ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള വെജ് മഞ്ചൂരിയൻ ഉണ്ടാക്കാം. വെജ് മഞ്ചൂരിയൻ അല്ലെങ്കിൽ cabbage manchurian എന്നൊക്കെ പറയും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് കപ്പ് ക്യാബേജ് എടുത്തിട്ട് നല്ല ചെറുതായിട്ട് കനം കുറച്ചിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന് തന്നെ. പിന്നെ ഒരു കാൽ കപ്പ് അളവിൽ ക്യാപ്സിക്കം ചെറുതായിട്ട് മുറിച്ചതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കമൊക്കെ നല്ലൊരു ഫ്ലേവർ കൊടുക്കും വെജ് മഞ്ചൂരിയന്. അതുപോലെ അര കപ്പ് അളവിൽ ക്യാരറ്റ് കുറച്ച് വലുതായിട്ട് തന്നെ ഗ്രേറ്റ് ചെയ്തെടുത്തതാണ് ചേർക്കണത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് കൈവച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ ഒരു ഉപ്പ് കാര്യങ്ങൾ എല്ലായിടത്തേക്കും നന്നായിട്ട് തന്നെ ഒന്ന് ആയിട്ട് വരട്ടെ കേട്ടോ. അതിനുശേഷം ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വയ്ക്കുക. അപ്പോഴേക്കും ഇതൊന്ന് സോഫ്റ്റായിട്ട് വരും. ഇതിൻ്റെ ഉള്ളിലത്തെ വെള്ളം നമുക്കൊന്ന് പിഴിഞ്ഞ് മാറ്റാം. ഈ ഒരു സ്റ്റെപ്പ് എന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പൊടികൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടി വരും ആ ഒരു വെള്ളത്തിനനുസരിച്ചൊക്കെ. അപ്പോൾ ഈ ഒരു വെജ് മഞ്ചൂരിയൻ അത്രയ്ക്കൊരു tasty ആയിട്ട് വരില്ല. ആ വെജിറ്റബിൾസ് കാര്യങ്ങളാണ് ഇതിൽ കൂടുതലായിട്ട് വേണ്ടത്. എന്നിട്ട് ആ ഒരു പിഴിഞ്ഞെടുത്ത ആ ഒരു ക്യാബേജും ബാക്കി വെജിറ്റബിൾസ് എല്ലാം കൂടെ വേറൊരു പ്ലേറ്റിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പിഴിഞ്ഞെടുത്ത വെള്ളം നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ക്യാബേജിൻ്റെ ഗുണങ്ങളും ബാക്കി വെജിറ്റബിൾസിൻ്റെ ഗുണങ്ങളൊക്കെയുള്ള ഒരു വാട്ടർ തന്നെയാണല്ലോ. നമുക്കിപ്പോൾ ചപ്പാത്തി കുഴയ്ക്കാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ സൂപ്പിലോ വേറെ കറികളിലോ ഒക്കെ നമുക്ക് ഈ ഒരു വാട്ടർ ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ദേ എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം. ഇനി ഞാൻ ഈ സെയിം ബൗളിലേക്ക് തന്നെ ആ ഒരു ഡ്രൈ ആയിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് അളവിൽ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ മൈദ. ഈ പൊടികളുടെ അളവൊന്നും കൂടിപ്പോണ്ട കേട്ടോ, കൂടിപ്പോയി കഴിഞ്ഞാൽ നന്നായിട്ട് വരില്ല. പിന്നെ ഒരു ടീസ്പൂണോളം അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇതിലെന്തായാലും ഒരു ചെറിയൊരു മോയ്സ്ചർ കണ്ടൻറ്റ് ഉണ്ടാവും, അത് തന്നെ മതിയിട്ടാ ഈ ഒരു എന്താ പറയുക എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. നമുക്കൊരു ഉരുള പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റണം. ആ ഒരു രീതിയിൽ തന്നെ ആയിട്ട് വരുന്നുണ്ട്. ക്യാബേജും ഒക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. എന്നിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ട് നമുക്ക് മാറ്റാട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് easy ആയിട്ട് ഉരുട്ടിയെടുക്കാവുന്നതുള്ള. ഒരുപാട് വലിയ ഉരുളകൾ നന്നായിട്ട് വരില്ല, ചെറിയ ഉരുളകളായിരിക്കും എപ്പോഴും ഫ്രൈ ചെയ്തിട്ട് വരുമ്പോൾ നന്നായിട്ട് തന്നെ വരാം കേട്ടോ. ഈ ഒരു രീതിയിൽ ആക്കിയതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ എല്ലാ ഉരുളകളും ആക്കി വെച്ചിട്ട് പിന്നെ റെഡിയാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കലും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. വെജ് മഞ്ചൂരിയൻ നമ്മൾ ക്യാബേജ് വെച്ചിട്ട് ക്യാബേജും ആണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കി കുറച്ച് വെജിറ്റബിൾസ് ചേർക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇത് കഴിക്കണ സമയത്ത് ക്യാബേജ് അതൊന്നും പറയില്ല കേട്ടോ. നല്ല ഫ്ലേവറോട് കൂടിയുള്ള നല്ല tasty ആയിട്ടുള്ളൊരു സ്റ്റാർട്ടറായിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. ഇനി ഇത് നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ടിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് ഭാഗവും നന്നായിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് മൊരിഞ്ഞ് ആ ഒരു രീതിയിലേക്ക് തന്നെ വരണം. അപ്പോൾ ഇത് ഇപ്പോൾ പാർട്ടി സ്റ്റാർട്ടറൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതുള്ളൂ. അങ്ങനെയാകുമ്പോൾ ഡ്രൈ ആയിട്ട് തന്നെ എടുക്കാം, അല്ലെങ്കിൽ ഗ്രേവി ആയിട്ടോ സെമി ഗ്രേവി ആയിട്ടോ എങ്ങനെയാണ് നമ്മുടെ ഇഷ്ടം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ കേട്ടോ. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമുള്ളൂ. കോൺഫ്ലോർ ചേർക്കണ അളവിലും ബാക്കി സോസുകളൊക്കെ ചേർക്കണ അളവിൽ അങ്ങനത്തെ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അത് എല്ലാം ഞാൻ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ട് റെഡി ആയിട്ട് വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നോട്ടെ കേട്ടോ. ഒന്ന് ഒരു ഗോൾഡൻ ഷെയ്ഡിലേക്ക് തന്നെ വരണം. അതുപോലെ ഉൾഭാഗവും ഒന്ന് കുക്കായിട്ട് വരണേ. പിന്നെ ഇതിനൊന്നും ഒരുപാട് വേവുള്ള വെജിറ്റബിൾസ് കാര്യങ്ങളൊന്നും തന്നെയല്ലല്ലോ. കണ്ടോ, ഇതുപോലെ ഒന്നൊരു ബ്രൗൺ ഷെയ്ഡിലേക്ക് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിപ്പോൾ കോരി മാറ്റാം. അതിനുശേഷം പിന്നെ ചൈനീസ് ഐറ്റംസൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാമല്ലോ. ഒരുപാട് വഴറ്റൽ കാര്യങ്ങൾ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇൻഗ്രീഡിയൻസിൻ്റെ അളവിൽ കൂടുതലുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കിയെടുക്കൽ പെട്ടെന്ന് തന്നെ കഴിയുമല്ലോ. കണ്ടോ, നന്നായിട്ട് തന്നെ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഗോബി മഞ്ചൂരിയൻ അതുപോലെയുള്ള റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും വെജ് മഞ്ചൂരിയനും ഇഷ്ടപ്പെടും. നിങ്ങളിതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യേണ്ട നല്ലൊരു റെസിപ്പി കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം ഇതേ ഞാനിതുപോലെ ഒന്ന് കോരി മാറ്റിയാണ്. കൂടുതൽ നിങ്ങൾ ഉണ്ടാക്കണ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ബാച്ചൊക്കെ ആയിട്ട് തന്നെ ഫ്രൈ ചെയ്ത് എടുക്കാവുന്നത് തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേ എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടിയിട്ടൊരു സോസ് കാര്യങ്ങളൊക്കെ തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്രയ്ക്കൊരു എണ്ണ നമുക്ക് ആവശ്യമില്ല കേട്ടോ. സോസിന് വേണ്ടിയിട്ട് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ മതിയാവും. ബാക്കി എണ്ണ നമുക്ക് മാറ്റാം കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള ഒരു എണ്ണയിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം അളവിൽ വെളുത്തുള്ളി മുറിച്ചത് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി കുറച്ച് കൂടുതൽ എടുക്കുക, അപ്പോൾ നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ വരും കേട്ടോ. പക്ഷേ ഇഞ്ചി വളരെ കുറച്ച് മതി, ഒരു ടീസ്പൂണൊക്കെ മതി. വെളുത്തുള്ളി ഇഞ്ചിയും ഇതുപോലെ നല്ല ചെറുതായിട്ട് തന്നെ മുറിച്ച് തന്നെയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ആറ് പച്ചമുളക്, പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. എരിവും നല്ലൊരു ഫ്ലേവറും തരും കേട്ടോ പച്ചമുളക് കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. പക്ഷേ അത് മൊരിഞ്ഞു പോകണ്ട കേട്ടോ. മൊരിഞ്ഞു പോയി കഴിഞ്ഞാൽ ആ ഒരു ടേസ്റ്റിലൊക്കെ വ്യത്യാസം വരും. ആ ഒരു പച്ചമണം ഒന്ന് മാറി വന്നാൽ തന്നെ മതി കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ വന്നാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. അപ്പോൾ സവോള ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു സവോളയാണ്. ഒരു മീഡിയം സൈസിലുള്ള സവോള ഇതുപോലെ വലിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് അടർത്തിയാണ് എടുത്തിരിക്കണത് കേട്ടോ. സവോളയും പിന്നെ ക്യാപ്സിക്കം, ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതിയും വലിയ കഷ്ണങ്ങളായിട്ട് തന്നെയാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കളേർഡ് ക്യാപ്സിക്കം ആണെന്നുണ്ടെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ കറി നല്ല കളർഫുള്ളായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ ഫ്ലേവർ ആണെന്നുണ്ടെങ്കിലും ഒന്നും കൂടി നന്നായിട്ട് തന്നെ വരും. ഇനി ഇതിലേക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ടൊമാറ്റോ കെച്ചപ്പ് ചേർക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ ചില്ലി സോസാണ് ചേർക്കണത് കേട്ടോ.
അപ്പോൾ ചില്ലി സോസ് നിങ്ങൾക്ക് ഇപ്പോൾ ഗ്രീൻ ചില്ലി സോസ് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. പിന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഡാർക്ക് സോയാ സോസും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ സോസ് കാര്യങ്ങളൊക്കെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. സോസ് സോസൊക്കെ അത്യാവശ്യം ചേർക്കുമ്പോൾ തന്നെയാണ് ഈ ഒരു വെജ് മഞ്ചൂരിയൻ നന്നായിട്ട് തന്നെ വരുള്ളൂ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. സോസുകളിലൊക്കെ ഉപ്പുണ്ടെന്നുണ്ടെങ്കിലും എന്താ പറയുക, കുറച്ച് ഉപ്പ് ചേർക്കുമ്പോഴാണല്ലോ ആ ഒരു ടേസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് വരുള്ളൂ. ഇനി ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അതും ടേസ്റ്റ് ബാലൻസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. വിനാഗിരി ചേർക്കുമ്പോഴാണ് ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റിലേക്ക് ഇത് വരിക. ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ആ ഒരു സോസും വെജിറ്റബിൾസും എല്ലാം കൂടെ ഒന്ന് റെഡി ആയിട്ട് വരട്ടെ. വെജിറ്റബിൾസൊക്കെ ഒന്ന് ക്രഞ്ചി ആയിട്ട് തന്നെ ഇരുന്നാൽ മതി, ഓവറായിട്ട് അങ്ങോട്ട് കുക്കായിട്ട് വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് വരില്ല. ഇനി ഇതിലേക്ക് ഞാൻ കോൺഫ്ലോർ വെള്ളത്തിൽ മിക്സ് ചെയ്തെടുത്തതാണ് ചേർക്കണത് കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അളവിൽ കോൺഫ്ലോർ അരക്കപ്പ് അളവിൽ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതാണ്. ഇത് ചേർത്ത് കഴിഞ്ഞ് അതൊന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും അതൊന്ന് തിക്കായിട്ട് വരും. ഞാൻ പിന്നെ ഇതിലേക്ക് ഒരു അരക്കപ്പും കൂടെ അളവിൽ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു കൺസിസ്റ്റൻസി അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് ഗ്രേവി വേണമെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാം. അതുപോലെ കോൺഫ്ലോറും അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. ഞാനിപ്പോൾ ഒരു സെമി ഗ്രേവി ആയിട്ട് തന്നെയാണ് തയ്യാറാക്കിയെടുക്കണത്. അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ വളരെ കുറച്ച് അളവിൽ കുറച്ച് വെള്ളത്തിൽ മാത്രം മിക്സ് ചെയ്തിട്ട് അങ്ങനെ മതിയാവും കേട്ടോ. ആ കോൺഫ്ലോറിൻ്റെ അളവും സോസിൻ്റെ അളവൊക്കെ അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാവും. നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതുള്ളൂ. ഇനി ഇതിലേക്ക് മഞ്ചൂരിയൻ ബോൾസ് ചേർത്ത് കൊടുക്കണം. നന്നായിട്ടൊന്ന് തിളച്ച് കഴിയുമ്പോൾ തിളച്ച് കഴിയുമ്പോഴേക്കും കണ്ടോ ഇതിൻ്റെ കളറ് നല്ലൊരു ഡാർക്ക് ഷെയ്ഡിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. ആ ഒരു കോൺഫ്ലോറൊക്കെ ഒന്ന് കുക്കായിട്ടും വന്നിട്ടുണ്ട്. ആ ഒരു മഞ്ചൂരിയൻ ബോൾസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇങ്ങനെ താഴേന്ന് മുകളിലേക്ക് എന്നുള്ളൊരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മഞ്ചൂരിയൻ ബോൾസ് ഉടഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഇനി അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് ആ ഒരു മഞ്ചൂരിയൻ ബോൾസിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു സോസ് കാര്യങ്ങളൊക്കെ ഒന്ന് കോട്ടായിട്ടൊക്കെ ഒന്ന് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് കുറച്ച് സമയം ഒന്ന് എന്താ പറയുക തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സ്പ്രിങ് ഓണിയൻ ഗ്രീൻ അല്ലെങ്കിൽ സ്പ്രിങ് ഓണിയൻ ലീവ്സ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതും നല്ലൊരു ഫ്ലേവർ തന്നെ കൊടുക്കും. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള വെജ് മഞ്ചൂരിയൻ റെഡി ആയിട്ടുണ്ട്. നൂഡിൽസിൻ്റെ കൂടെയോ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ട എന്തിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം.